19-ാം നൂറ്റാണ്ടിന്റെ അവസാന പകുതിയിൽ ശബ്ദം റെക്കോർഡ് ചെയ്യുന്നതിനും പുനർനിർമ്മിക്കുന്നതിനുമുള്ള നിരവധി ശ്രമങ്ങളാണ് നടന്നത്. 1877-ൽ തോമസ് ആൽവ എഡിസൺ ശബ്ദം റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഫോണോഗ്രാഫ് എന്ന ഒരു ഉപകരണം കണ്ടുപിടിച്ചു. ആ കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു കണ്ടുപിടുത്തമായിരുന്നു ഇത്. മനുഷ്യന്റെ ശബ്ദം അല്ലെങ്കിൽ സംഗീത ഉപകരണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ശബ്ദം, ഇവ റെക്കോർഡ് ചെയ്യാൻ സാധാരണയായി ഒരു വലിയ കോണിക്കൽ ഹോണുകളാണ് ഉപയോഗിച്ചത്. കോണിക്കൽ ഹോണിന്റെ വിസ്തൃതിയുള്ള ഭാഗം, ആ ഭാഗത്ത് ഒരു ശബ്ദമുണ്ടാക്കുന്നു എന്ന് കരുതുക. ഈ ശബ്ദം അതിനകത്തുള്ള വായുവിനെ വൈബ്രേറ്റ് ചെയ്യിക്കും. ഈ ഹോണിന്റെ വിസ്തൃതി കുറഞ്ഞ അറ്റത്ത് ഒരു ഡയഫ്രമുണ്ട്. ഈ ഡയഫ്രത്തിൽ ഒരു സ്റ്റൈലസും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ശബ്ദ തരംഗങ്ങൾ ഈ ഹോണിലൂടെ സഞ്ചരിച്ച് ഡയഫ്രത്തെ വൈബ്രേറ്റ് ചെയ്യിക്കും. ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യുന്നതിന്റെ അളവ് നമ്മളുണ്ടാക്കിയ ശബ്ദത്തിന് തുല്യമായിരിക്കും. ഇതുപോലുള്ള ഒരു സിലിണ്ടറും ഈ യന്ത്രത്തിന്റെ ഭാഗമായി ഉണ്ടാകും. ഈ സിലിണ്ടർ ടിൻ ഫോയിലിന്റെ നേർത്ത പാളി ഉപയോഗിച്ച് പൊതിഞ്ഞതായിരിക്കും. ഈ സിലിണ്ടറിന്റെ ആരംഭ ഭാഗത്ത് ഈ സ്റ്റൈലസ് നീക്കിവെക്കുന്നു. ഡയഫ്രത്തിൽ വൈബ്രേഷൻ ഉണ്ടാകുമ്പോൾ ഈ സ്റ്റൈലസും വൈബ്രേറ്റ് ചെയ്യും. അപ്പോൾ ഈ സിലിണ്ടറിനെ ആവരണം ചെയ്തിരിക്കുന്ന ടിൻ ഫോയിലിന്റെ പാളിയിൽ വൈബ്രേഷന് തുല്യമായ ഒരു ചാൽ സൃഷ്ടിക്കപ്പെടും. ഈ സിലിണ്ടർ നിശ്ചലമായി നിൽക്കുകയല്ല ചെയ്യുന്നത്. റെക്കോർഡിംഗ് ആരംഭിക്കുമ്പോൾ ആരംഭസ്ഥാനത്തുള്ള സിലിണ്ടർ ഒരു ഭാഗത്ത് നിന്ന് മറുഭാഗത്തേക്ക് കറങ്ങാൻ ആരംഭിക്കും. സിലിണ്ടറിനെ കറക്കുവാനായി ഒരു ഹാൻഡിലും ഉണ്ടാകും. ഹാൻഡിൽ തിരിക്കുമ്പോൾ സിലിണ്ടർ കറങ്ങുകയും വളരെ സാവധാനത്തിൽ മറുവശത്തേക്ക് നീങ്ങുകയും ചെയ്യുന്നു. സ്റ്റൈലസ് ടിൻ ഫോയിലിൽ അമർന്നു നിൽക്കുന്നതുകൊണ്ട് ശബ്ദം സൃഷ്ടിക്കുന്ന വൈബ്രേഷന് തുല്യമായ അളവിൽ ടിൻ ഫോയിലിനെ മുറിച്ചുള്ള ഒരു ചാൽ ഉണ്ടാക്കുന്നു. ശബ്ദത്തിനൊപ്പം വൈബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് സ്റ്റൈലസ് വളരെ ചെറുതായി മുകളിലേക്കും താഴേക്കും നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റൈലസ് ടിൻ ഫോയിലിൽ ഉണ്ടാക്കുന്ന മുറിവ് ശബ്ദത്തിന്റെ വൈബ്രേഷന് തുല്യമായ ആകൃതിയുള്ളതായിരിക്കും. റെക്കോർഡിംഗ് കഴിഞ്ഞ് തിരികെ പ്ലേ ചെയ്യാൻ വേണ്ടി സിലിണ്ടർ ആദ്യ സ്ഥാനത്തേക്ക് തന്നെ നീക്കിവെക്കണം. എന്നിട്ട് ആ ചാലിലേക്ക് മറ്റൊരു സ്റ്റൈലസ് വെച്ചുകൊണ്ട് സിലിണ്ടർ വീണ്ടും കറക്കുകയാണെങ്കിൽ ചാലിന്റെ ആകൃതിക്ക് തുല്യമായ അളവിൽ സ്റ്റൈലസ് ചലിക്കുന്നത് കൊണ്ട് സ്റ്റൈലസുമായിട്ട് ബന്ധപ്പെട്ട ഡയഫ്രത്തെ വൈബ്രേറ്റ് ചെയ്യിക്കുകയും കോണിക്കൽ ഹോണിനകത്തുള്ള വായുവിനെ വൈബ്രേറ്റ് ചെയ്യിക്കുകയും അതോടെ ശബ്ദം നമ്മൾ കേൾക്കുകയും ചെയ്യുന്നു. ഫോണോഗ്രാഫ് എന്ന ഈ ഉപകരണം വളരെ ലളിതമാണെങ്കിലും ഈ യന്ത്രം പൂർണ്ണമായി പ്രവർത്തിക്കുന്നതിന് സിലിണ്ടറിന്റെ ചലനം വളരെ കൃത്യമാക്കേണ്ടതുണ്ടായിരുന്നു. സിലിണ്ടറിന്റെ മുകളിൽ പൊതിഞ്ഞിരിക്കുന്ന ടിൻ ഫോയിൽ പലപ്പോഴും കീറിപ്പോകാനും തുടങ്ങി. അങ്ങനെ അലക്സാണ്ടർ ഗ്രഹാം ബെല്ലും അദ്ദേഹത്തിന്റെ രണ്ട് കൂട്ടാളികളും ചേർന്ന് എഡിസന്റെ ടിൻ ഫോയിൽ ഫോണോഗ്രാഫ് കുറച്ചുകൂടി പരിഷ്കരിച്ചു. ടിൻ ഫോയിലിന് പകരം മെഴുക് ഉപയോഗിക്കാമെന്ന് അവർ കണ്ടെത്തി. പക്ഷേ സിലിണ്ടർ ഉപയോഗിച്ചുള്ള ഇത്തരം റെക്കോർഡിംഗ് സംവിധാനത്തിന് പല പോരായ്മകളും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 1880കളിൽ എമിൽ ബെർലിനർ എന്ന ശാസ്ത്രജ്ഞൻ ഗ്രാമഫോൺ കണ്ടുപിടിക്കുകയാണ്. ഗ്രാമഫോണിൽ സിലിണ്ടറിന് പകരം ഡിസ്കാണ് ശബ്ദം രേഖപ്പെടുത്തുവാൻ വേണ്ടി ഉപയോഗിച്ചത്. ഡിസ്ക് റെക്കോർഡിംഗിൽ റെക്കോർഡിംഗ് മെച്ചപ്പെടുത്തുന്നതിനായി പലവിധത്തിലുള്ള പരീക്ഷണങ്ങളും നടന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടി അന്ന് നിലവിലുണ്ടായിരുന്നു. അന്ന് ആംപ്ലിഫയർ കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടമായിരുന്നു. ആംപ്ലിഫയർ കണ്ടുപിടിച്ചിട്ടില്ലാത്തതുകൊണ്ട് കോണിക്കൽ ഹോണിലൂടെ പുറത്തേക്ക് വരുന്ന ശബ്ദ തരംഗങ്ങൾ അതേ അളവിൽ നേരിട്ട് കേൾക്കുക എന്നത് മാത്രമേ അന്ന് സാധിക്കുമായിരുന്നുള്ളൂ. ഫോണോഗ്രാഫിന്റെയും ഗ്രാമഫോണിന്റെയും ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് ചലച്ചിത്രത്തിന്റെ വികാസവും സംഭവിച്ചത്. നിശ്ചല ചിത്രങ്ങളെ ചലിപ്പിക്കുക എന്ന ആശയത്തിന് വേണ്ടി നിരവധി ആളുകൾ പലവിധത്തിലുള്ള രീതികൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. പക്ഷേ അവയൊന്നും വിജയകരമായിരുന്നില്ല. 1892 ഫെബ്രുവരി 12-ന് ലിയോൺ ഗില്ലും ബൗളിയും ചേർന്ന് ഒരു സിനിമാറ്റോഗ്രാഫ് ഉപകരണത്തിന് പാറ്റന്റ് നേടിയിരുന്നു. ചിത്രങ്ങൾ റെക്കോർഡ് ചെയ്യാനും ഡെവലപ്പ് ചെയ്യാനും അത് പ്രൊജക്റ്റ് ചെയ്യാനുമുള്ള ഒരു ഉപകരണമാണ് സിനിമാറ്റോഗ്രാഫ് മെഷീൻ. ഈ ഉപകരണത്തിൽ ലൂമിയർ സഹോദരന്മാർ കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി. ലൂമിയർ സഹോദരന്മാർ ഈ ഉപകരണത്തെ കൂടുതൽ വികസിപ്പിച്ചെടുക്കുകയും ഫെബ്രുവരി 13-ന് അവർ സ്വന്തം ഉപകരണത്തിന് പാറ്റന്റ് നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ 1895 മാർച്ച് 22-ന് പാരീസിലെ ഒരു ചെറിയ സദസ്സിന് മുന്നിൽ ലൂമിയർ സഹോദരന്മാർ ഒരു ചലച്ചിത്ര പ്രദർശനം നടത്തി. 1895 ഡിസംബർ 28-ന് പാരീസിലെ സലോൺ ഇന്ത്യൻ do grand കഫേയിൽ വെച്ച് ലൂമിയർ സഹോദരന്മാർ അവരുടെ ആദ്യത്തെ പണം വാങ്ങിയുള്ള പൊതുപ്രദർശനവും നടത്തി. അതോടെ ചലച്ചിത്രമെന്ന മാധ്യമത്തിന്റെ വികാസം ആരംഭിക്കുകയാണ്. ചലിക്കുന്ന ചിത്രങ്ങളോടൊപ്പം ശബ്ദത്തെയും സംയോജിപ്പിക്കുക എന്ന ആശയം അന്ന് പലരും ആഗ്രഹിച്ചെങ്കിലും അത് സാധ്യമായിരുന്നില്ല. ഈ ആശയത്തെ പ്രായോഗിക തലത്തിൽ എത്തിക്കുക എന്നത് അന്ന് എളുപ്പമായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ അത് വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയായിരുന്നു. എഡിസന്റെ ഫോണോഗ്രാഫ് ആയിരുന്നു അന്ന് ശബ്ദത്തിന് വേണ്ടി നിലവിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട റെക്കോർഡിംഗ് ഉപകരണം. രണ്ടു തരത്തിലുള്ള പ്രധാന പ്രശ്നങ്ങളാണ് സിനിമയിൽ ശബ്ദം ഉൾപ്പെടുത്തുക എന്ന വിഷയത്തിൽ അന്ന് സിനിമാ മേഖല അഭിമുഖീകരിച്ചത്. ഒന്നാമത്തെ പ്രശ്നം ഓഡിയോയെ വീഡിയോയുമായി സമന്വയിപ്പിക്കുക എന്നതായിരുന്നു. ഫോണോഗ്രാഫ് ഉപയോഗിച്ച് ശബ്ദത്തെ പ്രത്യേകമായി റെക്കോർഡ് ചെയ്ത് പ്ലേ ചെയ്യാൻ സാധിക്കും. പക്ഷേ സിനിമയുടെ അതേ താളത്തിലേക്ക് ശബ്ദത്തെ കൊണ്ടുപോവുക എന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. രണ്ടാമത്തെ പ്രശ്നം ആംപ്ലിഫിക്കേഷൻ ആയിരുന്നു. വലിയൊരു ഓഡിയൻസിനെ സിനിമയിലെ ശബ്ദം കേൾപ്പിക്കണമെങ്കിൽ ഫോണോഗ്രാഫോ ഗ്രാമഫോണോ ഉപയോഗിച്ച് മാത്രം സാധിക്കില്ല. നിരവധി ശാസ്ത്രജ്ഞർ ഈ പ്രശ്നത്തെ മറികടക്കാനുള്ള നിരവധി പരീക്ഷണങ്ങൾ നടത്തി. പക്ഷേ അതൊന്നും പ്രായോഗികമായി വിജയിച്ചില്ല. അതുകൊണ്ട് തന്നെ അക്കാലത്തെ ഭൂരിഭാഗം സിനിമകളും നിശബ്ദ സിനിമകളായിരുന്നു. ആ സമയത്താണ് ഓഡിയോ മേഖലയിൽ വിപ്ലവകരമായ മറ്റൊരു കണ്ടുപിടുത്തം നടന്നത്. 1912-ൽ ലേഡി ഫോറസ്റ്റ് എന്ന ശാസ്ത്രജ്ഞൻ ഓഡിയോ ആംപ്ലിഫയർ കണ്ടുപിടിച്ചു. 1907-ലെ ട്രയോഡുകളുടെ കണ്ടുപിടുത്തമാണ് ഓഡിയോ ആംപ്ലിഫയർ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത്. വാക്വം ട്യൂബുകൾ ഉപയോഗിച്ചുള്ള വാൽവ് ആംപ്ലിഫയറാണ് ലേഡി ഫോറസ്റ്റ് ഉണ്ടാക്കിയത്. അതോടെ സിനിമയിൽ ശബ്ദം എന്ന ആശയം കൂടുതൽ വികസിക്കാൻ തുടങ്ങി.